നമസ്കാരം. സാധാരണ RP തോട്ട്സിൽ ചർച്ച ചെയ്യാത്ത ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിന് കാരണമാകട്ടെ ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു വാർത്തയാണ് പ്രൊഫസർ എം ലീലാവതിയെക്കുറിച്ച്. ലീലാവതി ടീച്ചറിന് കഴിഞ്ഞ ദിവസം gasa-യിലെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, അവരുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ ടീച്ചറിനെതിരെ തരംതാണ തരത്തിലുള്ള സൈബർ ആക്രമണം നടക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ ഏഷ്യാനെറ്റ് പറഞ്ഞു വെക്കുന്നത്. ഞാൻ ലീലാവതി ടീച്ചറിൻ്റെ പേരും ഒക്കെ വെച്ച് സെർച്ച് ചെയ്ത് നോക്കിയതിൽ അങ്ങനെ സംഘടിതമായ ആക്രമണം എന്തെങ്കിലും നടന്നതായിട്ട് കണ്ണിപ്പെട്ടില്ല. ഒരുപക്ഷെ നമ്മുടെ കണ്ണിപ്പെടാത്തതായിരിക്കാം. എന്തായാലും വലിയ തോതിലുള്ള സംഘടിതമായ സൈബർ ആക്രമണം ടീച്ചർ നേരിടുന്നു എന്നുള്ളതായിരുന്നു വാർത്ത. ആ കാര്യം ടീച്ചറിനോട് പറഞ്ഞു കൊടുത്തതുകൊണ്ട് ഒരുപക്ഷെ ടീച്ചറിൻ്റെ പ്രതികരണമായിട്ട് വന്നതും ഇന്ന് രാവിലെ ആ ന്യൂസിൽ തന്നെ കണ്ടു. ടീച്ചർ പറയുന്ന എല്ലായിടത്തും കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ പരിതാപകരമായ അവസ്ഥ ഞാൻ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എനിക്ക് ഈ എതിർപ്പൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ടീച്ചറിനെതിരെ അങ്ങനെ ഒരു വലിയ എതിർപ്പ് എവിടെങ്കിലും അല്ലെങ്കിൽ അവിടെ എവിടെയുമൊക്കെ എന്തെങ്കിലും കമൻസ് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകുമെന്നല്ലാതെ അതിനപ്പുറം അങ്ങനെ സംഘടിതമായ ഒരു ആക്രമണമുണ്ട് എന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് പറഞ്ഞു വെക്കുകയാണ്. ആ പറഞ്ഞു വെച്ച കാര്യം ടീച്ചറിനോട് പറഞ്ഞ് ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് പ്രതികരണം എടുക്കുന്നതാണ് നമ്മളിന്ന് രാവിലെ കണ്ടത്. അത് അവരുടെ അജണ്ടയാണ്, അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. ഇപ്പം ടീച്ചറിനെ പോലെ കേരളം ഒട്ടാകെ എല്ലാവരും എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ടവരും എല്ലാ തലങ്ങളിൽപ്പെട്ടവരും ഒക്കെ ബഹുമാനിക്കുന്ന നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. നമ്മളിവരെ എല്ലാം കൂടെ ചേർത്ത് സാംസ്കാരിക നായകന്മാർ അല്ലെങ്കിൽ സാംസ്കാരിക നായകർ എന്നൊക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. ഇവരുടെയൊക്കെ പല അവസരങ്ങളിലെയും പ്രതികരണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് യഥാർത്ഥത്തിൽ സംസാരിക്കേണ്ടത്. ഇവർ പറഞ്ഞു പോകുന്നതിൽ കൂടുതൽ പറയാതെ പോകുന്ന വിഷയങ്ങളുണ്ട്. ഇന്നിപ്പോൾ ടീച്ചർ തന്നെ കുഞ്ഞുങ്ങളെല്ലായിടത്തും കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളുടെ പരിതാപകരമായ അവസ്ഥ, അവരുടെ ദുഃഖാവസ്ഥ നമ്മൾ കാണണം, കണ്ടേ മതിയാകൂ എന്നുള്ള നിലയിലാണ് ടീച്ചർ പറഞ്ഞത്. പക്ഷേ ടീച്ചറിന് തന്നെ ഓർമ്മയുള്ള നിരവധി വിഷയങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, എവിടെ പ്രതികരിക്കണം എവിടെ പ്രതികരിക്കണ്ട എന്ന് ഞാനല്ലേ നിശ്ചയിക്കുന്നതെന്ന് ടീച്ചറിനും ടീച്ചറിനെ പോലുള്ള പല സാംസ്കാരിക നായകന്മാരും ചോദിക്കുന്ന വിഷയം അത് തന്നെയാണ്. ഞങ്ങൾ ചാടി വീണ് പ്രതികരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്, ഞങ്ങൾ ഒപ്പുശേഖരണം നടത്തുന്ന ചില വിഷയങ്ങളുണ്ട്, പക്ഷെ ഞങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ചില വിഷയങ്ങളുമുണ്ട്. അത് പലരും ചെയ്യുന്നതാണ്. പക്ഷേ ടീച്ചറിനെ പോലെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ലീലാവതി ടീച്ചറിനെ പോലെ ഒരാൾ ഇത് പറയുമ്പോൾ നമുക്ക് ഒരു സങ്കടം ഉണ്ടാവുന്നുണ്ട്. കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളാണ് എല്ലായിടത്തും, എവിടെ യുദ്ധം ഉണ്ടായാലും യുദ്ധമെന്ന് പറയുന്നത് തന്നെ കെടുതിയാണ്. ആ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. ഇതിൽ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ പരിതാപകരമായ അവസ്ഥ ലോകമെമ്പാടും ശ്രദ്ധിക്കുന്നതുമാണ്. പക്ഷേ കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർ ഇതിനു മുമ്പ് സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്?
ഗാസയിൽ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പം ഇല്ല എന്നും ഗാസയിൽ ഈ പറയുന്ന ഗാസയിലെ അവസ്ഥയെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഗാസയിലെ മനുഷ്യ ദുരന്തത്തെക്കുറിച്ച്, അവിടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംഘടിതമായ തോതിൽ അത് മനുഷ്യരിലേക്ക് എത്തിക്കാൻ, എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട്, സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് വരാം. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ പറയുന്ന സാംസ്കാരിക നായകന്മാരാരും ശ്രദ്ധിക്കാത്ത നിരവധി സംഭവങ്ങൾ ഇതിന് തൊട്ട് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഗാസയ്ക്ക് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ പലസ്തീനിലെ ഈ ഘട്ടത്തിലെ യുദ്ധം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് യുദ്ധം ഉണ്ടായത് സിറിയയിലാണ്. സിറിയയിലെ ആഭ്യന്തര യുദ്ധമായിരുന്നു. ആ ആഭ്യന്തര യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ കെടുതികൾ നേരിട്ടത് കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഒരു കണക്കനുസരിച്ച് 70 ലക്ഷം കുഞ്ഞുങ്ങൾ, 7 മില്യൺ കുട്ടികൾ അവിടെ ഹ്യൂമനിറ്റേറിയൻ മനുഷ്യൻ്റെ സഹായം ആവശ്യമുള്ളവരുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ 60 ലക്ഷത്തോളം കുഞ്ഞുങ്ങൾക്ക് തന്നെ പോഷകാഹാര കുറവുണ്ട് എന്നാണ് പറയുന്നത്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, സേവ് the children international എന്ന് പറയുന്ന ഫൗണ്ടേഷൻ പറയുന്നതാണ്. അവിടെ 1,60,00,000 ജനങ്ങളുള്ളതിൽ ഏതാണ്ട് 70-75 ലക്ഷം ആൾക്കാർ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് വലിയ തോതിൽ അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് സിറിയയിലെ യുദ്ധത്തിൻ്റെ പേരിൽ. സിറിയയിലെ യുദ്ധത്തിൽ മരുഭൂമിയിലൂടെ സ്വന്തം ബാഗുമൊക്കെ ആയിട്ട് നടന്ന് നീങ്ങുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. BBC ഉൾപ്പെടെ. അച്ഛനും അമ്മയും മരിച്ചുപോയി, ഒറ്റയ്ക്ക് മരുഭൂമിയിൽ പെട്ടുപോയി. അങ്ങനെ നടന്ന് മനുഷ്യാവകാശ പ്രവർത്തകരുടെയൊക്കെ അടുക്കലെത്തിയ കുഞ്ഞുങ്ങളെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് എവിടെ യുദ്ധം ഉണ്ടായാലും കുഞ്ഞുങ്ങൾ അത് സഫർ ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി പഹൽഗാമിനെ കുറിച്ച് ചിലരെങ്കിലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ടീച്ചർ ഒരക്ഷരം മിണ്ടിയില്ലെന്ന്. അത് ടീച്ചറിൻ്റെ ചോയ്സാണ്. പഹൽഗാമിലും സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത്. അവിടെ മതം നോക്കി ആൾക്കാരെ കൊന്നപ്പോൾ അവരുടെ ആ കുടുംബങ്ങളാണ് അനാഥരായത്. അതിലും കുഞ്ഞുങ്ങളുണ്ട്. മലയാളികളായ ആൾക്കാർ പോലും അതിൽ സഫർ ചെയ്തിട്ടുണ്ട്. ഒരു മലയാളി ആണ് കൊല്ലപ്പെട്ടവരിൽ ഒരാൾ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചും കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർ സംസാരിച്ചിട്ടുണ്ട്, എത്ര പേർ മതം ചോദിച്ച് ആൾക്കാരെ വെടിവെച്ച് കൊന്ന കേസിൽ ഇത് മതമാണ് കാരണമെന്ന് പറയാനുള്ള നട്ടെല്ല് കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർക്കുണ്ടായിട്ടുണ്ട്? ഒരിക്കലും ഉണ്ടായിട്ടില്ല, ആരും സംസാരിച്ചിട്ടില്ല. അതാണ് സത്യം. സിറിയയിലെ കാര്യം പറഞ്ഞു. ഇനിയും സിറിയയും വേണ്ട, പഹൽഗാമും വേണ്ട. ഞാൻ മറ്റൊരു സംഭവം കൂടി ഓർമ്മിപ്പിക്കാം. നമ്മുടെ കേരളത്തിൽ നിന്ന് തൊട്ടടുത്താണ്, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷികൾക്ക് പറന്നെത്താൻ പറ്റുന്ന ദൂരത്തിലുള്ള സ്ഥലമാണ് ശ്രീലങ്ക. ശ്രീലങ്കയിൽ കഴിഞ്ഞ 25 വർഷങ്ങൾ, അതായത് 2007 വരെയുള്ള 25 വർഷങ്ങളിൽ അതിരൂക്ഷമായ ഒരു ആഭ്യന്തര യുദ്ധം നടന്നിരുന്നു.
ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഇന്ന് വരെ പൂർണ്ണമായിട്ട് ലഭ്യമല്ല. ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് കൂടാതെ ആ യുദ്ധത്തിൽ വേറൊരു പ്രത്യേക അവസ്ഥയിൽ അവിടുത്തെ കുഞ്ഞുങ്ങൾ സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അവർക്ക് ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? 10ഉം 12ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി അവരുടെ കയ്യിൽ തോക്കും കൊടുത്ത് അവരെ യുദ്ധമുഖത്തിലേക്ക് വിടുകയായിരുന്നു തമിഴ് പുലികളെന്ന് പറയുന്ന LTTE. അതിലെ 95% ആൾക്കാരും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടതാണ്. നമ്മുടെ തൊട്ടടുത്ത് നടന്നതാണ്. 2007 വരെ നിരന്തരം നമ്മൾ വാർത്തകൾ കേട്ടതാണ്. leelavathiteacher ഉൾപ്പെടെയുള്ളവർക്ക് കൂടുതൽ ആരോഗ്യവും കൂടുതൽ ചെറുപ്പവുമായിരുന്ന കാലത്ത് നടന്നതാണ്. അവിടെയൊന്നും കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവിടുത്തെ കുഞ്ഞുങ്ങളെക്കുറിച്ച് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരൊറ്റ സാംസ്കാരിക നായകനും മിണ്ടാത്തത്? നമ്മളെപ്പോലെ ചോറും കറികളും കഴിക്കുന്ന, നമ്മൾക്ക് സമാനമായ തമിഴ് മലയാളം തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധത്തെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മൾക്ക് സമാനമായ സാഹചര്യവും കാലാവസ്ഥയും ഒക്കെയുള്ള ഒരു നാടാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ മറ്റൊരു സംസ്ഥാനമായി മാറേണ്ട സ്ഥലമായിരുന്നു ശ്രീലങ്ക. ആ ശ്രീലങ്കയിൽ തൊട്ടപ്പുറത്ത് ഇത്രയും വലിയ യുദ്ധം നടന്നിട്ട് കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്? gasa യിലെ കുഞ്ഞുങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെയും നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? ആ കുഞ്ഞുങ്ങൾക്ക് വെറും കെടുതി മാത്രമല്ല സംഭവിച്ചത്. അച്ഛനമ്മമാരിൽ നിന്ന് അവരെ പിടിച്ചെടുത്ത് വലിച്ചെടുത്തുകൊണ്ടുപോയി യുദ്ധമുഖത്തേക്ക് തള്ളിവിടുകയായിരുന്നു LTTE ചെയ്തത്. മറുവശത്ത് 2007 ഈ യുദ്ധം അവസാനിക്കുന്ന അവസാന വർഷം 2007-ലും 2008-ലുമായിട്ടാണ് ഇത് തീർന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഔദ്യോഗിക കണക്കനുസരിച്ച് തന്നെ 2007-ൽ 80,000-നും 1 ലക്ഷത്തിനും ഇടയിൽ മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ LTTE തുടച്ചു നീക്കുക എന്ന് ശ്രീലങ്കൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ ശ്രീലങ്കയുടെ സേനയുടെ നരവേട്ടയാണ് അവിടെ നടന്നത്. ആൾക്കാരെ കയ്യും കാലും കെട്ടി നിരത്തി ഇരുത്തിയിട്ട് പുറകിൽ നിന്ന് വെടിവെച്ച് കൊന്നതിൻ്റെ വീഡിയോസൊക്കെ ഇപ്പോഴും ഉണ്ട്. നമ്മളെപ്പോലുള്ള മനുഷ്യർ നമ്മളുടെ അതേ കാലാവസ്ഥയും അതേ ഭാഷയും അതേ സംസ്കാരവും ഒക്കെ പിന്തുടർച്ച അവകാശത്തിന് അതുപോലെ തന്നെ അവകാശമുള്ളവർ, നമ്മളുടെ തൊട്ട അയൽപക്കത്തുള്ളവർ. അവിടെയും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് യുദ്ധക്കെടുതിയുടെ ഭാഗമായിട്ട് മാത്രമല്ല, യുദ്ധത്തിൽ പങ്കാളിയായതിൻ്റെ ഭാഗമായിട്ടും അവർക്ക് വലിയ തോതിൽ സഫർ ചെയ്യേണ്ടി വന്ന, വലിയ തോതിൽ മനുഷ്യാവകാശ ലംഘനം നേരിടേണ്ടി വന്ന ഒരു യുദ്ധമായിരുന്നു ശ്രീലങ്കയിൽ. ഇവിടുത്തെ കേരളത്തിലെ ഒരൊറ്റ സാംസ്കാരിക നായകനും അതിനെക്കുറിച്ച് കവിത എഴുതിയിട്ടില്ല, കഥ എഴുതിയിട്ടില്ല, ഈ പറയുന്ന ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. ഇത് ഇരട്ടത്താപ്പല്ലെങ്കിൽ മറ്റെന്താണ്?
ഇത് ഇരട്ടത്താപ്പ് മാത്രമല്ല, ഇത് മറ്റ് ചില രാഷ്ട്രീയം കൂടി ഇതിനകത്തുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് ഇവരൊക്കെ വളരെ സെലക്റ്റീവായിട്ട് ചില കാര്യങ്ങളോട് മാത്രം പ്രതികരിക്കുകയും ചിലത് കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുന്നത്? അതിന് കാരണം മതമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് ഞാൻ പറയും. കാരണം ഈ പറയുന്ന ശ്രീലങ്ക ഇവരാരും പ്രതികരിച്ചില്ല. കുഞ്ഞുങ്ങൾ ഇല്ലാഞ്ഞിട്ടോ കുഞ്ഞുങ്ങൾ സഫർ ചെയ്യാഞ്ഞിട്ടോ അല്ല. പക്ഷേ ശ്രീലങ്കയിലൊരു മതം എന്ന് പറയുന്ന ഒരു ഘടകം അതിനകത്തില്ല. സിറിയ എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തതെന്നറിയാമോ? സിറിയയിൽ നടന്ന ആഭ്യന്തര യുദ്ധമാണ്. ഇരുവശത്തും മുസ്ലിങ്ങൾ തന്നെയാണ്, സർക്കാരായാലും വിമതരായാലും മുസ്ലിങ്ങൾ തന്നെയാണ്. അപ്പോൾ പിന്നെ അവിടെ പ്രതികരിക്കാൻ പ്രത്യേകിച്ച് സ്കോപ്പൊന്നുമില്ല, പ്രതികരിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ gasa-യിലെ സ്ഥിതി അതല്ല. gasa-യിൽ യുദ്ധമുണ്ട്, യുദ്ധക്കെടുതികളുണ്ട്, അവിടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണെന്ന് പറയുമ്പോഴും മറുവശത്ത് നിൽക്കുന്നത് ഈ പറയുന്ന ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അത് ജൂതരാണ്. സഫർ ചെയ്യുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്, അല്ലെങ്കിൽ ഇസ്ലാം സമൂഹമാണ്. അപ്പോൾ അവിടെ മതമുണ്ട്, അവിടെ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്, കൂടുതൽ സഹതാപം ആവശ്യമാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു കൃത്യമായ അജണ്ട, അല്ലെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ. ഇനി എന്തുകൊണ്ടാണ് gasa-യിലെ കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്? അവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ gasa-യിൽ നടക്കുന്ന ഈ യുദ്ധത്തിനും ഇസ്രായേൽ നടത്തുന്ന ഈ ആക്രമണത്തിനും കാരണമായ ഒക്ടോബർ 7-ൻ്റെ ആക്രമണമുണ്ട്. വെറും കാട്ടറബികളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് ഒക്ടോബർ 7-ന് ഇസ്രായേലിനുള്ളിൽ ഈ പലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾ നടത്തിയത്. ആ ആക്രമണത്തെ കേരളത്തിലെ ആരെങ്കിലും അപലപിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ആ ആക്രമണത്തിലും ധാരാളം സ്ത്രീകളും കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളും വളരെ മ്ലേച്ഛമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടു, റേപ്പ് ചെയ്യപ്പെട്ടു, തടവിലാക്കപ്പെട്ടു. അവരെ എടുത്തുകൊണ്ട് പോകുന്ന വിഷ്വൽസൊക്കെ നമ്മൾ കണ്ട് ഞെട്ടാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. വെറും കാടൻ ആക്രമണമായിരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടെയും കുഞ്ഞുങ്ങൾ സഫർ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചും ഒരാളും ഒരക്ഷരം ഇതുവരെ പറഞ്ഞിട്ടില്ല. മറുഭാഗത്തുള്ള gasa-യിലെ കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. gasa-യിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു യുദ്ധം എവിടെ നടന്നാലും, അത് പലസ്തീനിൽ നടന്നാലും ഇസ്രായേലിൽ നടന്നാലും ഭാരതത്തിൽ നടന്നാലും ശ്രീലങ്കയിൽ നടന്നാലും മനുഷ്യക്കെടുതികളുണ്ടാവും. മനുഷ്യ ദുരന്തമാണ് യുദ്ധം. ആ യുദ്ധത്തിൻ്റെ കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ സെലക്റ്റീവ് അപ്രോച്ച്? എന്തുകൊണ്ടാണ് gasa-യിലേക്ക് ലോകം ചുരുങ്ങുന്നത്? എന്തുകൊണ്ടാണ് അവിടെ നടക്കുന്ന യുദ്ധക്കെടുതികൾ മാത്രം ഇത്രയും വാർത്താമൂല്യമുള്ളത് ആയി മാറുന്നത്? ആ ട്രാപ്പിൽ യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ പറയുന്ന സാംസ്കാരിക നായകന്മാരെല്ലാം ചെന്ന് വീഴുകയാണ്. കാരണം അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടുണ്ട്, അവർക്ക് കിട്ടുന്ന ഒരു അംഗീകാരമുണ്ട്.
അവരെന്തോ വലിയ സംഭവമാണ് എന്ന് അവർക്ക് തന്നെ തോന്നും. അവർക്ക് ചുറ്റും നിന്നവർ അങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അത് പക്ഷേ സെലക്റ്റീവ് ആയിരിക്കണം. ഇതേ ആൾക്കാർ നാളെ ഇസ്രയേലിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം, ഇസ്രയേലിലും വലിയ തോതിൽ ബന്ദികളെ മുഴുവൻ വിടണമെന്നോ അല്ലെങ്കിൽ ആ ബന്ദികളോടുള്ള മനുഷ്യരഹിതമായ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നോ വല്ലതും പറഞ്ഞു പോയാൽ അവിടെ തീരും ഇവരുടെ സാംസ്കാരിക മൂല്യം മുഴുവൻ. അങ്ങനെയാണ് ഇപ്പോൾ ഈ അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് ആഗോളതലത്തിലൊരു ശ്രമമുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഈ ഖത്തർ ബേസ് ചെയ്തിട്ടുള്ള അൽ ജസീറ എന്ന് പറയുന്ന ചാനലാണ് താനും. അർത്ഥസത്യങ്ങളും പൂർണ്ണമായ കള്ളത്തരങ്ങളും ഒക്കെ പ്രചരിപ്പിച്ച് ഗസയിൽ മാത്രം നടക്കുന്നതാണ് മനുഷ്യാവകാശ ലംഘനമെന്നും ഗസയിൽ മാത്രമാണ് ലോകം സഫർ ചെയ്യുന്നതെന്നും വരുത്തി തീർക്കുന്നതും gasa നമ്മളുടെ എല്ലാം ഒരു വലിയ ബാധ്യതയാക്കി മാറ്റിയതും ഈ അൽ ജസീറ എന്ന് പറയുന്ന ടെലിവിഷൻ ചാനലാണ്. അതിന് ഫണ്ട് കൊടുക്കുന്നവരാരൊക്കെയാണോ അവരാണ്. മുസ്ലിം ബ്രദർഹുഡ് ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. ഈ മിൽമയുടെ ബൂത്ത് പോലെ അവരുടെയൊക്കെ ഔട്ട്ലെറ്റുകൾ നമ്മളുടെ കേരളത്തിലുമുണ്ട്. അതാരൊക്കെയാണെന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇത് കൃത്യമായ ഒരു സംവിധാനമാണ്. ആ സംവിധാനമാണ് തെറ്റും ശരിയും ഒന്നും നോക്കാതെ ഒരു ഭാഗത്തെ മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറയട്ടെ, അവരോട് ലീലാവതി ടീച്ചറിനെ പോലുള്ളവരൊക്കെ പ്രതികരിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് തരംതാണ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത് ശരിയല്ല. കാരണം ഈ ഇരട്ടത്താപ്പുണ്ടെങ്കിൽ വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അതിൽ ഈ പറയുന്ന പോലെ വ്യക്തിപരമായ അധിക്ഷേപമോ അല്ലെങ്കിൽ അവരെ ആ തരത്തിൽ മോശമായ വാക്കുകൾ ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആര് ലീലാവതി ടീച്ചറെന്നല്ല, ആരെയും അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ തീർച്ചയായിട്ടും അവരെ വിമർശിക്കാനും അവരുടെ ഈ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടാനും, ഈ ഇരട്ടത്താപ്പ് കേരളത്തിലെ ഏറ്റവും കൂടുതലുള്ള സ്ഥലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളം തന്നെയാണ്. അത് ചൂണ്ടിക്കാട്ടാനും ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഞങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്യും. അതിന് വർഗീയതയാണ്, മതമാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് അതിനെ വെള്ളപൂശാനൊന്നും ശ്രമിക്കണ്ട. ഗാസയുടെ പിന്നിൽ നടക്കുന്ന ഈ പ്രചരണത്തിൻ്റെ പിന്നിലും മതം തന്നെയാണ്. നമസ്കാരം.